വക്ര വക്ര
നല്ല നമസ്കാരം. Vakradrishti ആരംഭിക്കുകയാണ്. ഈ മാസം തന്നെ അമേരിക്കയിലോട്ട് വരണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയോട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ട്രംപിൻ്റെ ക്ഷണം സ്വീകരിക്കാതിരിക്കാനുള്ള ഒരു കാര്യവുമില്ല. അന്തർദേശീയ കുഴിത്തുരുമ്പുകൾ കുറിച്ച് പഠിച്ചിട്ട് വന്നാൽ അതെല്ലാം ഇവിടെ പ്രയോഗിക്കാവുന്നതുമാണ്. മാത്രമല്ല, രാഷ്ട്രപതി തിരഞ്ഞെടുപ്പൊക്കെ അടുത്തു വന്ന സ്ഥിതിക്ക് ശല്യക്കാരായ മുതിർന്ന നേതാക്കളെ കാലുവാരാനുള്ള അത്യാവശ്യം തന്ത്രങ്ങൾ ലോക ഉടായിപ്പായ ട്രംപിൻ്റെ കയ്യിൽ നിന്നും കിട്ടും. തിരിച്ചു വരുന്ന വഴിക്ക് ഇംഗ്ലണ്ടിലൂടെ ഒന്ന് പോയി നമ്മുടെ മല്യ എന്ന മുഴുപ്പട്ടിണിക്കാരനെ കണ്ട് പത്ത് പൈസ സഹായിച്ചാൽ വിശുദ്ധ മാസമാണ്, പുണ്യവും കിട്ടും. പിന്നെ കറക്കം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടുത്തെ കർഷകരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. കർഷക വായ്പകൾ എഴുതിത്തള്ളുന്ന സംസ്ഥാനങ്ങൾ നഷ്ടം സ്വയം സഹിക്കണമെന്ന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. കൃഷിയിറക്കി മുടിഞ്ഞവനൊക്കെ മുടിയട്ടെ, അച്ചാദിൻ അങ്ങ് അമേരിക്കയിൽ നിന്ന് വന്നേക്കുമെന്ന് സ്വപ്നം കണ്ട് എല്ലാവർക്കും ഇരിക്കാം. അതിനു മുമ്പ് ഒരു സംശയം. ആറേഴ് മാസം മുമ്പ് ജപ്പാനിലേക്ക് പോകുന്നതിന് മുമ്പ് നോട്ട് നിരോധിച്ചൊരു പ്രസംഗം നടത്തിയായിരുന്നു. അമേരിക്കയിലോട്ട് പോകുന്നതിന് മുമ്പ് അത്തരം ആചാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്തോ? നോട്ട് നിരോധനത്തിൻ്റെ ഭാഗമായി കിട്ടിയ ലാഭം ഇതുവരെ എണ്ണിത്തീർന്നിട്ടില്ല. അതാ അപ്പോൾ തുടങ്ങാം.
വക്ര വക്ര.
ഈ ഹൈക്കോടതിയുടെ ഒരു കാര്യം, സർക്കാരിനോട് ചുമ്മാ ഓരോ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചാൽ എന്താ പറയുക? ഡി ജി പി സെൻകുമാറിനെ നിരീക്ഷിക്കാനാണോ A D G P Tomin തച്ചങ്കരിയെ വെച്ചതെന്നൊക്കെ ചോദിച്ചാൽ എന്താ അതിനൊക്കെ മറുപടി കൊടുക്കുക? നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പൊക്കോളൂ, സർക്കാർ ഒപ്പമുണ്ട് എന്നാണ് ഒന്നാം വർഷത്തിൽ സർക്കാരിൻ്റെ പരസ്യവാചകം തന്നെ. അപ്പോൾ എല്ലാവരിലും ഒരു നോട്ടം നല്ലതാണ്, പ്രത്യേകിച്ച് സെൻകുമാർ. കാരണം ഈ ടി പി എന്ന രണ്ടക്ഷരം കേട്ടാൽ തന്നെ പാർട്ടിക്ക് കുഴപ്പമാണ്.
എനിക്ക് താഴെയുള്ള മിക്കവാറും എല്ലാ ഓഫീസർമാരെയും എനിക്ക് നന്നായിട്ടറിയാം. അവരെങ്ങനെ പെരുമാറുന്നു, എങ്ങനെയാണ് ചെയ്യുക, എ ബി സി ഡി അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ അത് അവർക്കും അറിയാം.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എങ്കിൽ താൻ അവനെ പിന്തുടരണം. അവൻ എവിടെ പോകുന്നു, ആരെയെല്ലാം കാണുന്നു, കംപ്ലീറ്റ് വെയർ അബൌട്ട്സ് അപ്പോൾ എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. നാളെ മുതൽ അത് മാത്രമായിരിക്കും തന്റെ ഡ്യൂട്ടി. ഓക്കെ?
Okay sir.
എന്നിട്ട്
അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് സാർ.
അവരെന്താണ് സംസാരിക്കുന്നത്?
കേൾക്കാൻ വയ്യ സാർ. വളരെ നിർണായകമായ നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ.
താൻ അടുത്തിന്ന് അവരുടെ സംസാരം ശ്രദ്ധിക്കണോ?
ആർത്തിരമ്പുന്ന തിരമാലകളാൽ അലങ്കൃതമായ സാഗര തീരത്തിന്റെ അനന്ത വിശാലതയിലൂടെ അവരുടെ പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ് സാർ.
നിർത്തടോ തൻ്റെ ഒരു പുളിച്ച പ്രകൃതി വർണ്ണന. നിർത്തിയിട്ട് കാര്യം പറയടോ.
എന്ത് കാര്യമാണ് സാർ?
അവരെന്ത് ചെയ്യുന്നു? ഹലോ ഹലോ മിസ്റ്റർ ജെയിംസ്,
അവരെ ഇപ്പൊ കാണുന്നില്ല സാർ.
പോയി നോക്കണോ
സാർ? സാർ, ഇപ്പോൾ അവർ ഒരു കുളത്തിന്റെ കൽപ്പടവുകളിലൂടെ നടന്നിറങ്ങുകയാണ് സാർ. അവർ വസ്ത്രമഴിച്ചു വെച്ച് കുളിക്കുകയാണെങ്കിൽ അതും നോക്കിയെന്ന് ഞാൻ അപ്പോൾ റിപ്പോർട്ട് ചെയ്യണോ സാർ?
നീ നിന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞു തന്നൊക്കെ കൊള്ളാം.
ഓ thank you uncle.
അതൊരു നല്ല സുഹൃത്തിന് ചേരുന്ന കാര്യമല്ല. Do you understand me
clearly?
സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് അവരോട് നേരിട്ട് പറയണം, അല്ലാതെ അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
ഓഹോ,
ഇപ്പൊ അതിനെന്താ പറയുക?
I think uncle ഇപ്പോഴും അതിന് പാരാന്ന് തന്നെ പറയുക.
റിയലി?
റിയലി.
കാസർഗോഡ് മഞ്ചേശ്വരത്ത് ചാരി വെച്ചിരിക്കുന്ന ഏണിയിലൂടെ കയറി ഒരു താമര ഇങ്ങ് kerala നിയമസഭയിൽ വന്ന് വിരിയുമെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ വിശ്വാസം. വെറും എൺപത്തൊമ്പത് വോട്ടിനാണ് ഉള്ളിക്കറി മാത്രം കഴിക്കുന്ന സുരയണ്ണൻ തോറ്റുപോയത്. തനിക്കെതിരെ വോട്ട് ചെയ്ത നൂറ്റി അമ്പത് പേരും പരേതരാണെന്നും പരലോകത്തു നിന്നുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിപ്പിക്കണമെന്നും സുരയണ്ണൻ പറയുന്നു. അല്ല ചേട്ടാ, ഈ വോട്ടെല്ലാം പരേതർ ചെയ്യാതിരുന്നാൽ ജയിക്കുമായിരുന്നു. ആ എന്തായാലും കോടതി വിധി പറയും മുന്നേ ഉള്ളിക്കറി പാഴ്സലാക്കിയ സുരയണ്ണന് നല്ല നമസ്കാരം. ഇങ്ങി വാ, നമുക്ക് ഈ പരിപാടിയൊക്കെ ഒന്ന് ഗംഭീരമാക്കാം.
തല വിഷമിക്കാതിരിക്കി, എല്ലാത്തിനും പരിഹാരം കാണാൻ വേണ്ടിയല്ല പടക്കം പോയിരിക്കണത്.
പോയ കാര്യം നടക്കോടാ.
പടക്കം ഒരു കാര്യത്തിന് പോയാ ഇനി ഗുണ്ടായിസം കാണിച്ചിട്ടാണെങ്കിലും അത് നടത്തിയിട്ടേ വരുള്ളൂ.
ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
എനിക്കങ്ങോട്ട്
എന്റെ തല ഒന്ന് സങ്കടപ്പെടാണ്ടിരിക്കുന്നു.
ഈ കേസ് ഈ കേസ് ഞങ്ങൾ ജയിക്കും. രാജിവെക്കേണ്ട എന്ത് കാര്യമുള്ളത്? ഞങ്ങൾ ജയിക്കാവുന്ന ഒരു കേസാണ് ഇത്, അടിസ്ഥാനരഹിതമാണ്.
ആ കേസിനെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം ആ കേസ് നിലനിൽക്കൂല എന്നുള്ളതാണ്. അവരേതാണ്ട് പിന്നെ സെൻട്രൽ നിന്നൊക്കെ ഒരു റിപ്പോർട്ട് കൊടുപ്പിച്ചിട്ടുണ്ട്. അത് വെച്ച് ഒരു ചർച്ച, ഗീബൽസ് തന്ത്രം അങ്ങനെ നടക്കുകയാണ്. യാതൊരു ഇതാണ് ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കുന്നതിന് ഈ കൊല്ലത്തെ ഏറ്റവും നല്ല അവാർഡ് ഈ വാർത്തക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചിലപ്പോ ഫലിച്ചേക്കും.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
വെറുതെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പണ്ട് മുതലേ ജയിക്കണം എന്നുള്ള ആഗ്രഹം വെച്ച് ഒരുപാട് തവണ മത്സരിച്ച് ജയിക്കാത്തതിൻ്റെ പിന്നെ എന്താ ദേഷ്യം എന്നോട് തീർക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അഞ്ച് കൊല്ലം പൂർത്തിയാക്കും ദൈവസഹായം കൊണ്ട്, അതിൽ യാതൊരു സംശയമില്ല. അത് കോടതിയിൽ എനിക്ക് ആണ് വോട്ട് ലഭിച്ചതെങ്കിൽ മാത്രം ഞാൻ ജയിച്ചാൽ മതി, ജയിക്കും, അതിൽ യാതൊരു സംശയമില്ല.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
അല്ല, ഇത് ഇതെന്ത് പൊളിറ്റിക്കൽ മൂവ്മെന്റ്? കോടതിയിലുള്ള ഒരു കേസിനെ സംബന്ധിച്ച് ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞോട്ടെ, വിധി വരുമ്പോ അറിയല്ലോ, വിധി വരുമ്പോ അറിയല്ലോ ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതില് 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 പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കള്ള വോട്ട് ചെയ്ത് ഇങ്ങനെ കള്ള വോട്ട് ചെയ്ത് അത് ഔദ്യോഗികമായിട്ട് അവസാനം കോടതി ഒരു വിധി പറയല്ലോ.
എടാ, ഏതായാലും നീ തോക്കും.
തോക്കുമ്പോ ഏത് വലിയവനും ഒന്ന് വേർക്കും. ആ വിയർപ്പ് തലേ തങ്ങി പനി പിടിച്ച് മൂലെ ഒതുങ്ങാൻ പോണോ നീയാ? ആയുർവേദം വേണോ അലോപ്പതി വേണോ ഹോമിയോപ്പതി വേണോ എന്ന് നീ തന്നെ തീരുമാനിച്ച് വെച്ചോ. നീ ഗവൺമെന്റ് ആശുപത്രി കേസ് കേട്ടാണ്ട.
കള്ളവോട്ട് ആരും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഞങ്ങൾ കള്ളവോട്ട് ചെയ്തിട്ടില്ല. യു ഡി എഫിന്റെ പ്രവർത്തകന്മാർക്ക് അതറിയില്ല. ബാക്കി കോടതി തെളിയിക്കട്ടെ.
ഞങ്ങളൊക്കെ സർപ്രൈസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്.
ഇനി കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ സ്വല്പം ആഹാരം കഴിച്ചോട്ടെ. കാരണം ഒരു പാളത്തൊപ്പി കിട്ടാത്തതുകൊണ്ട് ഒരു ഷോട പോലും കുടിക്കാതെ നടുകടലിൽ ആഫ്രിക്കൻ പായലും കുളവാഴയും തിന്ന് കിടക്കുമായിരുന്നു. നമ്മുടെ നാട്ടിൽ വന്ന സ്ഥിതിക്ക് എന്തേലും വായ്ക്ക് രുചിയായിട്ട് കഴിച്ചാട്ടെ. കൊച്ചട്ടൻ കഴിക്ക്, ഉരുട്ടി ഉരുട്ടി കഴിക്ക്.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ.
നീ നമ്മുടെ മോനെ കൊണ്ട് അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും. രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
ഇനി ഫുഡ് തട്ടിയ സ്ഥിതിക്ക് രണ്ട് വാക്ക് കേരളമെന്ന സോമാലിയെക്കുറിച്ച് അദ്ദേഹം പറയും.
അദ്ദേഹം നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ടാവും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നാരിയൽ കാ പാനി. എന്താ? നാരിയൽ പാനി. ക്യാ ക്യാ? ഹംകോ പീനെ കെ ലിയേ നാരിയൽ കാ പാനി ലാവോ.
എന്താണ് മൂപ്പർ ചോദിക്കുന്നത്?
ഹമാരേ ഭായി
रामकृष्ण, उनके घर मैंने ओरिजिनल kerala फूड खाया, बहुत आनंद आया।
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ये सरकार गांव, गरीब, किसान, जवान, नौजवान, इनके लिए समर्पित है।
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണ്.
भारत में पहली दफा गरीब को बारह रुपए में दो लाख का इंश्योरेंस मिलने लगा।
കൽക്കത്തയിലും kerala ത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു.
ये टोपी मुझे बहुत अच्छी लगी, मैं ले जा रहा हूँ। बहुत बहुत
ഈ തൊപ്പി നമ്മൾ കൊടുത്ത ഈ തൊപ്പി അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അത് കൊണ്ടുപോവുകയാണ് എന്നാണ് പറയുന്നത്.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
കട്ടപ്പുറത്തിരിക്കുന്ന കെ എസ് ആർ ടി സിയെ കരകയറ്റാൻ ശരത് പവാർ എത്തുന്നു. മന്ത്രി തോമസ് ചാണ്ടി അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞു. കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും ഏതൊക്കെയോ ബാങ്കുകളിൽ, ബാങ്കിൻ്റെ പേര് മറന്നുപോയി, ഒരുപാട് കാശ് മിച്ചം കിടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്താനായി നൽകാനാണ് തീരുമാനം. എന്താ അല്ലേ, പത്ത് പൂത്തനിറക്കാൻ തോമസ് ചാണ്ടി തന്നെ വേണം.
ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്. ഞാൻ ഇന്നേ വരെ ആർക്കും പത്ത് പൈസ കൊടുത്തിട്ടില്ല.
ഈ ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരുടെ ചാകരയാണ്. ഇച്ചിരി കാശ് പടക്കത്തേലെറിഞ്ഞ നാലരട്ടി കോരാ.
പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം. കാരണം പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
എന്നെ ഇവിടുന്ന് എൻ സി പിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കർണാടകത്തിലും മഹാരാഷ്ട്രത്തിലും കോപ്പറേറ്റീവ് ബാങ്കിൽ ധാരാളം കാശുണ്ട്, വേറെ ബാങ്കുകൾ സർപ്ലസ് ഫണ്ടുള്ളവരുണ്ട്. Why don't you meet with Sharad Pawar, he can help you എന്ന് പറഞ്ഞു. അതിന് മെമ്മോറാണ്ടമായിട്ട് വന്ന് കൊടുത്തു. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളിൽ എന്നെ വീണ്ടും ഞാൻ സെക്രട്ടറിമാരുൾപ്പെടെ ചർച്ചയ്ക്ക് വിളിക്കും, വേറെ ഒന്ന് രണ്ട് ബാങ്കുകാരോട് സംസാരിച്ചിട്ട്.
ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഫൈനാൻസിങ് സോഴ്സുകളെ കുറിച്ച് അറിയാവുന്ന ആളാണ് പവാർജി. അപ്പോൾ ഒന്ന് രണ്ട് ബാങ്കിൻ്റെ പേര് പറഞ്ഞു, ഞാനത് ഓർക്കുന്നില്ല, എനിക്ക് വലിയ സുപരിചിതമായ പേരുകളല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് ഞാൻ എൻ സി പിയുടെ കയ്യിൽ അതിരിക്കുന്നത് കൊണ്ട് അത് സുഗമമായി നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ ഫൈനാൻസിങ്ങിന് പുള്ളി സഹായിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായത്.
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവരല്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
അല്ല മുതലാളി, ഈ കിഫ്ബി കിട്ടുമ്പോൾ കുറച്ച് കായ് നമ്മുടെ ആനവണ്ടിക്ക് കൊടുത്തൂടെ? ഏ
കിഫ്ബിക്ക് ഈ കെ എസ് ആർ ടി സിയുടെ കഴിഞ്ഞകാല കടങ്ങൾ വീടാൻ കാശ് കൊടുക്കാൻ വകുപ്പില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
ഇനി ഇടവേളയ്ക്ക് ശേഷം
എനിക്ക് പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. രസം ഉണ്ടാകുന്ന എങ്ങനെയാണ്?
രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ലേ.
ആ, രസം ഉണ്ടാക്കുന്ന എങ്ങനെയാണ്?
ആ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും ഏകദേശം പറയാം. ആദ്യം നമ്മൾ പരിപ്പ് വേവിക്കണം. ഒരു തക്കാളി ഇടാം.